ഹലോ ഫ്രണ്ട്സ്, Kozhikode മിഠായി തെരുവിൽ ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റമദാനല്ലേ, റമദാനിന് മുൻപ് തന്നെ ആൾക്കാർ അത് തുടങ്ങുമ്പോഴേക്ക് തന്നെ ആൾക്കാർ വന്ന് പുതിയ പുതിയ ഐറ്റംസ് ചെക്കന്മാർക്ക് വേണ്ടിയിട്ട് ഷൂസ് 300, 350, 100, 200, 300 തൊട്ട് സ്റ്റാർട്ടിങ്ങുള്ള ഷൂസാട്ടോ. ആ നമ്മൾ കയറുന്ന സ്ഥലത്ത് തന്നെ കേട്ടോ, നമ്മൾ നമ്മുടെ മിഠായി തെരുവിലോട്ട് കയറുന്ന സ്ഥലത്ത്, മീൻസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ന് ഉള്ളിലോട്ട് കയറുന്ന ആ സ്ഥലം കേട്ടോ, അവിടെ തൊട്ട് സ്റ്റാർട്ടിങ്ങാണ് ഒരുപാട് ഐറ്റംസ്. എത്രാണ്ട് ഐറ്റംസാണ്. ഷൂസൊക്കെ വിധത്തിലും തരത്തിലാണ് ഷൂസൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ റമദാന് മുന്നായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചെടുക്കാൻ പറ്റും. വളരെ പുതിയ പുതിയ ഐറ്റംസ് ബോംബെയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും കളക്ട് ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഷർട്ടാണെന്ന് വെച്ചാൽ പറയേ വേണ്ട, അടിപൊളി ഷർട്ട്സ് ആട്ടോ. പ്രിൻറ്റഡ് ഷർട്ട്സാണ്, മിക്സഡ് കോട്ടൺ ആണ് കേട്ടോ. അതൊക്കെ അടിപൊളി ഷർട്ട്സ് ആട്ടോ. 200, 250 രൂപയ്ക്ക് ഇത് എവിടെ കിട്ടും? ഇപ്പോൾ പോയാൽ വേഗം പോയാൽ വാങ്ങിക്കാൻ പറ്റും. ഷോറൂംസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാശ് കൊടുക്കേണ്ടി വരും. വെറൈറ്റി കളേഴ്സിലാട്ടോ ഓരോ ഷർട്ട് ഇറങ്ങിയൊക്കെ. 200 രൂപയ്ക്ക് ഈ ഷർട്ടൊക്കെ 200 രൂപയുള്ളൂ. നമുക്ക് ചീപ്പായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് മിഠായി തെരുവിൽ പോയാൽ മതി. നല്ല കമ്മലൊക്കെ നമ്മുടെ കോളേജ് സ്റ്റുഡൻസും അങ്ങനെ കുട്ടികളൊക്കെ ഇപ്പം തന്നെ പർച്ചേസിങ് തുടങ്ങി. കണ്ടോ, നല്ല വെറൈറ്റി ഐറ്റംസ് ആട്ടോ. പിന്നെ മാക്സി ആട്ടോ, മാക്സിയൊക്കെ 150 രൂപ, 150 രൂപയ്ക്ക് മാക്സി കിട്ടും. നല്ല ക്ലോത്ത് ആട്ടോ. നോക്കിയാൽ നല്ല ഡിസൈൻ നോക്കിയേ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വേഗം പോകണം, വേഗം പോയാലാണ് നമുക്കിതൊക്കെ കാണാൻ പറ്റുക, എടുക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നല്ല കളക്ഷൻസ് കിട്ടും. നമ്മളെല്ലാവരും ആ ലാസ്റ്റ് മൂമെൻറ്റിൽ പോയിട്ട് റമദാൻ പർച്ചേസ് ചെയ്യാൻ നോക്കിയാൽ ഒന്നും നടക്കില്ല. തിരക്കിൻ്റെ ഇടയിൽ നമുക്കൊന്നും നടക്കില്ല. അതിനെക്കാട്ടിലും ബെറ്ററാണ് നമ്മൾ അതിൻ്റെ തുടങ്ങുന്നതിന് കുറച്ച് മുന്നേ പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതാണ് ഇപ്പോൾ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന കഫ്താൻ മെറ്റീരിയൽ, അല്ല കഫ്താനാണ് കേട്ടോ ഇത്. കഫ്താൻ വന്നിട്ട് ടോപ്പാണ്, അടിപൊളി കളക്ഷനാണ്. സോ ഇവിടെ കിട്ടും, വൈബിൽ കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻ അതിനുള്ളിൽ മുന്നിൽ തന്നെ ചെപ്പൽസും വാച്ചും അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. കഫ്താൻ്റെ പുതിയ മോഡൽസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ താത്താക്കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ വേഗം പോയി വാങ്ങിച്ചോളൂ. നല്ല എന്താ പറയുക ഡിസൈൻസ് ഇറങ്ങിയിട്ടുണ്ട്. സൂപ്പറാട്ടോ കാണാൻ വേണ്ടിയിട്ട്. കഫ്താനൊക്കെ ഇട്ട് പോയി കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ വേഗം പോയി കഴിഞ്ഞാൽ വേഗം നല്ല മോഡൽസൊക്കെ, വാച്ചൊക്കെ എന്തൊരു ഫ്ലാറ്റ് ടൈപ്പ് വാച്ചൊക്കെ, ഫ്ലാറ്റ് ടൈപ്പ് വാച്ചസ് ഉണ്ട്. ഇത് ഞാൻ ഇട്ട് നോക്കി നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല, ഞാൻ എടുത്തില്ല, പക്ഷേ സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാൾ കളക്ഷൻസ് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ചെക്കന്മാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വാച്ചസൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് 300 രൂപ, 250 രൂപ, 150 രൂപ സ്റ്റാർട്ടിങ് ആട്ടോ ഈ വാച്ചൊക്കെ. നല്ല വാച്ചാട്ടോ. നമുക്ക് എന്താ ഇപ്പോൾ ഒരു മാസം 2 മാസം യൂസ് ചെയ്താലും മുതലാട്ടോ. ഒരു കൊല്ലമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാൻ വെച്ചത് സൂപ്പർ മുതലാട്ടോ. ചില ഐറ്റംസൊക്കെ നന്നായി നിൽക്കുകയും ചെയ്യേ. ഇപ്പോൾ ലേഡീസിൻ്റെ വാച്ച് ഒന്നിനൊന്ന് മെച്ചം. ഇപ്പോൾ സ്റ്റോൺ വെച്ച കല്ല് വെച്ച വാച്ചുകളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ തിരഞ്ഞെടുക്കാം, നമുക്ക് മാറി മരിച്ചിട്ട് തിരഞ്ഞെടുക്കാം, ഒരു കുഴപ്പമില്ല. നോക്കി എന്ത് തിരക്കാറ്. ഇപ്പം തന്നെ ആളുകളിങ്ങനെ ജനപ്രലാപം പറഞ്ഞില്ലേ അതുപോലെയൊക്കെ ആട്ടോ ഓട്ടിക്കൊണ്ട് ആൾക്കാർ വരികയാണ്. കാരണം ലാസ്റ്റ് മൊമെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും എടുക്കാൻ പറ്റില്ല. ഇതിനെക്കാട്ടിലും തിരക്കായിരിക്കും, ഒരുപാട് തിരക്കായിരിക്കും. ഇതിവിടെ ടീഷർട്ടൊക്കെ 100 രൂപയ്ക്ക് ടീഷർട്ടാട്ടോ. നോക്കിയാൽ 100 രൂപ ടീഷർട്ട്, അടിപൊളി ടീഷർട്ട്സ് ആട്ടോ. നോക്കിയാൽ എന്ത് രസമാണ് ഇവരെ കാണാൻ വേണ്ടിയിട്ട്.
നമുക്ക് വാരി വലിച്ചിട്ട് നോക്കാൻ പറ്റും. നല്ല നല്ല ബ്രാൻഡഡ് ടീഷർട്ട്സാണ് ഇതൊക്കെ. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന, ബാംഗ്ലൂർ, മംഗലാപുരം അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് വെക്കും. പിന്നെ ജീൻസ് പാൻറ്റ് ഇവിടെ ഏറ്റവും ഫേമസ് ആട്ടോ. ജീൻസ് പാൻറ്റ് 350 രൂപയ്ക്ക് നല്ല സൂപ്പർ ജീൻസ് പാൻറ്റ്. നമ്മളിപ്പോൾ പുറത്തൊക്കെ ഷോപ്പിലൊക്കെ പോയി എടുക്കാന്ന് വെച്ചാൽ 400 500 മേലെ എന്തായാലും കൊടുക്കണം. 350 രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു ക്വാളിറ്റി ജീൻസ് പാൻറ്റ് ഒന്നും എവിടെയും കിട്ടില്ല. അടിപൊളി ഷോർട്ട്സ് ആയിക്കോട്ടെ, അങ്ങനെ ചൈന മാർക്കറ്റിനുള്ളിൽ പോയി കഴിഞ്ഞാൽ സെറ്റപ്പ് ആട്ടോ. ഇല്ലാത്ത ഐറ്റംസ് ഇല്ല. ബാഗിൻ്റെ കളക്ഷൻ ഒരു ഒന്നൊന്നര കളക്ഷൻസ് ആട്ടോ. ചൈന മാർക്കറ്റ് പോകുമ്പോൾ തന്നെ ബാഗ്സൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇത് കണ്ടോ, ബാഗൊക്കെ നല്ല ബാഗാട്ടോ. ഇതൊക്കെ 250, 300, 350, 500 മേലേക്കില്ല ബാഗ്. സൂപ്പർ കളക്ഷൻസ് ബാഗ്സാണ് ഇതൊക്കെ. നോക്കിയാൽ പുതിയ വെറൈറ്റി ബാഗാട്ടോ. ലണ്ടൻ ബാഗൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് മനസ്സിലാവും ലണ്ടൻ ബാഗ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് ഐറ്റംസ് ഇട്ടിട്ട് പോകാൻ പറ്റും. ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഷർട്ട് 250 രൂപ. ദാ ഈ ബാഗ്സൊക്കെ 250 രൂപ കേട്ടോ. ഏതെടുത്താലും 250 രൂപ. കണ്ടോ എത്ര കളക്ഷൻസ് അറിയോ. ചെപ്പലും ഷൂസും ഗേൾസിൻ്റെ വെറൈറ്റി ഐറ്റംസാണ് പുതിയത് പുതിയത് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം റമദാനല്ലേ, റമദാൻ ഒരുപാട് കളക്ഷൻസ് പോവും. കണ്ടില്ലേ, ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ബാഗൊന്നും നമുക്ക് കണ്ട് എന്താ പറയുക, ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായി പോട്ടോ. അത്ര ബാഗ് കളക്ഷൻസാണ് ഇഷ്ടം പോലെ. വാഷബിൾ ബാഗുണ്ട്, ലണ്ടൻ ബാഗുണ്ട്, റോസ് ബാഗുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ ഡിസൈൻ ബാഗ്സാണ് ഈ മേളിൽ കാണുന്നത്. പിന്നെ ചെപ്പൽസ് എൻ്റെ പൊന്നോ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് തോന്നുന്നു. നോക്കിയേ, അറ്റം മുതൽ അറ്റം വരെ ഒക്കെ 200, 250, 300 ഇപ്പോഴത്തെ ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന ചെപ്പൽസ് ആട്ടോ ഈ കാണുന്നൊക്കെ. നോക്കിയാൽ ബാഗിൻ്റെ ക്വാളിറ്റി കാണുക, എന്ത് രസം അറിയോ, എന്ത് സോഫ്റ്റ് അറിയോ. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ വരുന്ന സ്ട്രാപ്പാണ്. കണ്ടോ, ഈ സ്ട്രാപ്പിൻ്റെ പ്രത്യേകത നല്ല ഭംഗിയുള്ള സ്ട്രാപ്പ്. തോളത്ത് തൂക്കിയാൽ തന്നെ കണ്ടോ എന്ത് രസം, എന്തൊരു പ്രിൻ്റഡാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈനും അതിന് കൊടുത്തിരിക്കുന്ന ആ ഒരു പാറ്റേൺ. ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, ഒരു കവറൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ഉള്ളിൽ നല്ല സ്പേസ്. പിന്നെ ഈ മേലെ കാണുന്ന ഈ ബാഗ്സ് എത്ര സാധനങ്ങൾ കൊണ്ടുപോകാൻ അറിയോ ഈ സാധനത്തിൽ. പിന്നെ ടോപ്പ് ഫാക്ടറിയിൽ കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത് 350 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ടോപ്സാണ്. ഇതൊക്കെ 350 രൂപ പറഞ്ഞാൽ ആരെയും വിശ്വസിക്കുമോ? നോക്കിയാൽ കോട്ടൺ മെറ്റീരിയൽ. എന്തുകൊണ്ട് പറഞ്ഞാൽ ഇപ്പോൾ ചൂടാണ്, ചൂടത്ത് ഇടാൻ വേണ്ടിയിട്ട് അവർ 350 250 തൊട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇറക്കിയിട്ടുണ്ട്. 600 രൂപയുടെ ടോപ്പും ഉണ്ട് കേട്ടോ. ഈ താഴെ വെച്ചിരിക്കുന്നതൊക്കെ 250 ആണ്. 250-ക്ക് ഒരു ടോപ്പ് വാങ്ങിക്കുക നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നല്ല ഡിസൈൻ, നല്ല മെറ്റീരിയലും ഉണ്ട്, നല്ല മെറ്റീരിയൽ കേട്ടോ, നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടോ നല്ല രസമാട്ടോ. 250-ക്ക് നമുക്ക് ഈ ചൂട് കാലത്ത് വേറെ പോയിട്ട് എടുക്കാൻ പറ്റും. തുണി എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ എത്ര കാശ് വരും? ഒരു 500 രൂപ മേലെ പോകും. അതിനെക്കാട്ടിലും സുഖമാണ് ഇവിടെ പോയി കഴിഞ്ഞാൽ 250-ക്ക് ഇത് കിട്ടും. നല്ല പാറ്റേൺസ് ഒരുപാട് ആളുകൾ ഇതാ വാങ്ങിച്ചിങ്ങനെ പോയിക്കൊണ്ട്. ഇത് നോക്കിയാൽ 250 ആണ് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അവരുടെ തന്നെ കേട്ടോ അത് ഈ കാണുന്ന മുന്നിൽ കാണുന്നതും ഈ ഷോപ്സ്, ആ ഷോപ്പും ഈ ഷോപ്പും ഒക്കെ ഇവരുടെ തന്നെയാണ്. Top most.
ഒരുപാട് ജനങ്ങളിങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കണം. ഇതൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ്, നേരത്തെ വാങ്ങിച്ചിട്ട് പോകണം. കാരണം ഇനി ഇപ്പോൾ റമദാന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല, വില കൂടുകയും ചെയ്യും. അത് കൂടാണ്ട് നമുക്ക് നല്ല പാറ്റേൺസൊക്കെ പോവുകയും ചെയ്യും. പിന്നെ ലാസ്റ്റ് ചപ്പ് ചവറൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേഗം വാങ്ങിക്കാൻ പറ്റും. ഇത് 500 റുപ്പീസിൻ്റെ ടോപ്സാണ്. പിന്നെ താഴെ വെച്ചിരിക്കുന്നതൊക്കെ 250 തന്നെ കേട്ടോ. രണ്ടെണ്ണം എടുത്ത 250. പിന്നെ ബേബീസിൻ്റെ കുട്ടികളുടെയൊക്കെ ഷോപ്പാണത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് വരാൻ നോക്കുക. SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കഫ്താനൊക്കെ പുതിയ മോഡൽ കഫ്താൻ വന്നിട്ടുണ്ട്. പിന്നെ ജെൻസിന് ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ 150ക്ക് ഷർട്ട്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. 150ക്ക് നമ്മുടെ ഇവിടെ ഷർട്ടൊക്കെ വാരി വലിച്ച് കുന്നുകൂടി ടേബിളിൽ ഇട്ടിരിക്കുകയാണ്. ഏത് വേണിച്ചാൽ തിരഞ്ഞെടുക്കാൻ പറ്റും. 250 ഉള്ളൂ ഷർട്ട്സിനൊക്കെ. പിന്നെ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടന്നു മുന്നിലോട്ട്. എന്താ ജനറിയോ എത്രയെങ്ങാണ്ട്. പിന്നെ ടോപ്സ് ഇട്ടത് 500 റുപ്പീസിന് സെറ്റാണ്. വിത്ത് ഷാളുണ്ട് കേട്ടോ. അതിന് ഷാള്, പാൻറ്റ്, ടോപ്പ് ഈ മൂന്നും കൂടിയിട്ട് 500 റുപ്പീസ്, 499 അങ്ങനെ എന്തോ ഉള്ളൂ. എവിടെ കിട്ടാനാണ്? കണ്ടോ, നല്ല വെറൈറ്റി കേട്ടോ. നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ മിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും. നല്ല പാറ്റേൺസ് കേട്ടോ, നല്ല കളേഴ്സ്. ഇത് നോക്കിയേ, എന്ത് രസമല്ലേ. ചില ആൾക്കാർക്ക് കോട്ടൺ ഇഷ്ടപ്പെടും. അതിൽ പാൻസ് ഉണ്ട്, ഷോളുണ്ട്, ടോപ്പുണ്ട്. അങ്ങനെ മൂന്നും കൂടിയിട്ടാണ് 499. 499 നമുക്ക് എവിടെയും കിട്ടില്ല. ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു പ്രൈസ് കൊടുക്കണം. ഇവിടെയും വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു ടൈപ്പാട്ടോ, ആ നമ്മുടെ ആ ബൊമ്മക്കുട്ടിയിൽ ഇട്ടിട്ടില്ല ആ ടൈപ്പാണ്, ടോപ്സാണ് കേട്ടോ. നോക്കിയേ, നല്ല രസമുണ്ട്. 250. 250ക്കൊന്നും ഇത് എവിടെയും കിട്ടില്ല. നമുക്കൊന്ന് ഷേപ്പ് ആക്കണം. ചിലപ്പോൾ വലിയ ടൈപ്പും കിട്ടും കേട്ടോ, ചെറുതും കിട്ടും. ഓൾ സൈസിൽ അവൈലബിൾ ആണ്. അവർ ചോദിച്ചു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. കണ്ടോ, ഇഷ്ടം പോലെ. അപ്പുറത്ത് ബെഡ്ഷീറ്റും വെള്ളമുണ്ടും അങ്ങനെ ഒരുപാട് ഐറ്റംസാണ്. നാനോ ടെക്സ് പറഞ്ഞിട്ട് ഇതാ പുതിയൊരു കഫ്താൻ. കഫ്താൻ്റെ ഒരുപാട് കടകളിൽ കഫ്താൻ വെച്ചിട്ടുണ്ട്. നല്ല മോഡൽസ് ആട്ടോ, നല്ല മോഡൽസും നല്ല കളേഴ്സ് ഉണ്ട്. എല്ലാ ഇതിലും അവൈലബിൾ ആണ്. ഓക്കെ, രണ്ടെണ്ണം എടുത്താൽ 500 രൂപ കേട്ടോ ഈ ചുരിദാർ ടോപ്പ്. എൻ്റെ വൈഫ് ഇവിടെ പിടിച്ച് നിൽക്കുന്നത് അത്. ഇത് രണ്ടെണ്ണം 500 രൂപ, ഒന്നിന് 250 രൂപ. 250 രൂപയ്ക്ക് ഇത് എന്താ നഷ്ടം? ഒരു നഷ്ടവുമില്ല. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുന്നു കൂട്ടിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊന്ന് തിരഞ്ഞെടുക്കണം, അത്രേ ഉള്ളൂ. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, നല്ല ഐറ്റംസ് കിട്ടും. ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഡാമേജ് ഉണ്ടാവും, ചിലപ്പോൾ അത് നമ്മൾ നോക്കിയെടുക്കണം. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് തരുമൊന്നുമില്ല. അങ്ങനെ ഈ കടയിലും കുറേ ചെപ്പൽസ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ചെപ്പൽസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ലതാ കണ്ടോ, ഇത് വലിയ ആൾക്കാർക്ക്, ചിലപ്പോൾ നല്ല തടി കൂടിയുള്ള ആൾക്കാർക്ക് നെക്ക് കുറച്ചും കൂടി വീതിയായിട്ടുള്ളതാണ്. നമ്മൾ തിരഞ്ഞെടുക്കുക. ആരും മറക്കരുത്. SM സ്ട്രീറ്റിൽ വരുവാണെങ്കിൽ ഒന്ന് വന്ന് കണ്ട് എല്ലാ കടകളിലും കയറിയിട്ട് എവിടെയാണ് നമുക്ക് പോസിബിൾ അവിടെ നിന്ന് എടുത്താൽ മതി. Thank you friends. ജീങ്കലാല. നമ്മൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കുക, ബെല്ലൈക്കൺ കൊടുക്കുക. നമ്മൾ ന്യൂ വീഡിയോസ് നമ്മൾ വീണ്ടും ഇടുന്നതായിരിക്കും. Thank you. Bye bye. Bye bye friends.